കോഴിക്കോട് ജില്ലയിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പെരുമണ്ണ സ്വദേശിനിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
കോഴിക്കോട് ജില്ലയിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ പുത്തൂർമഠം ആറങ്ങാളി മേത്തൽ താമസിക്കുന്ന ഫാത്തിമ ബീവിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവരിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു മാസം മുമ്പാണ് ഫാത്തിമ ബീവിക്ക് പനി വരുന്നത്. തുടർന്ന് പെരുമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും കോഴിക്കോടെ മറ്റ് സ്വകാര്യ ആശുപത്രികളിലും ചികിത്സിച്ചിരുന്നു. പനി വിട്ടുമാറാത്തതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട് ഗവൺമെൻറ് ബീച്ച് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. ബീച്ച് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ സംശയം തോന്നിയതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഫാത്തിമ ബീവിയും ഭർത്താവും 4 മക്കളും 3 പേരക്കുട്ടികളുമടങ്ങുന്ന കുടുംബമാണ് പുത്തൂർമഠം ആറങ്ങാളി മേത്തലിൽ താമസിക്കുന്നത്. ഇവരിവിടെ താമസം തുടങ്ങിയിട്ട് 3 മാസത്തിലധികമായി. പുത്തൂർമഠത്ത് പാതി പണി കഴിഞ്ഞ വീട് വാങ്ങി പൂർണ്ണമായി പണി കഴിപ്പിച്ച് താമസം തുടങ്ങുകയായിരുന്നു. ടാറിട്ട പോക്കറ്റ് റോഡിനോട് ചേർന്നുള്ള ഈ വീടിൻ്റെ മുറ്റത്താണ് കിണറുള്ളത്. കിണർ പകുതിയിലധികവും അടച്ച നിലയിലാണ്. ബാക്കിയുള്ള ഭാഗം ഇരുമ്പ് ഷീറ്റ് കൊണ്ടും മറച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് രോഗം പിടിപെട്ടതെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പ്രസവ ശുശ്രൂഷയ്ക്കായി മലപ്പുറം കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആയുർവേദ ആശുപത്രിയിൽ ഫാത്തിമ ബീവിയുടെ മകളെ പ്രവേശിപ്പിച്ചിരുന്നു. 9 ദിവസത്തോളം ഫാത്തിമ ബീവി ആണ് കൂടെയുണ്ടായിരുന്നത്. അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് പനി തുടങ്ങിയതെന്ന് കുടുംബം പറയുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ പെരുമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചേർന്ന ആരോഗ്യ പ്രവർത്തകരുടെയും ഗ്രാമപഞ്ചായത്ത് ഹരിത KERALA മിഷൻ അധികൃതരുടെയും യോഗത്തിൽ തീരുമാനമായി. News bureau, Mavoor.